രാജ്യം ഭരിക്കാൻ പോയ പാർട്ടി കോൺഗ്രസിൽ ലയിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് തെലുങ്കാനയിൽ 10 വർഷം ഭരിച്ച TRS എന്ന ചന്ദ്രശേഖർ റാവുവിന്റെ പാർട്ടി BRS ആയത് രാജ്യം ഭരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. തെലുങ്കാനയിൽ മാത്രം ഇങ്ങനെ ഇരുന്നാൽ പോരാ, ഈ രാജ്യം മുഴുവൻ വേരോട്ടമുണ്ടാക്കണമെന്നും പറഞ്ഞ് രൂപം കൊടുത്ത് പ്രധാനമന്ത്രി കസേരക്കായി കാത്തിരുന്ന ചന്ദ്രശേഖർ റാവുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല. വേര് ഭൂമിയിലേക്കിറങ്ങി എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ വേര് തന്നെ ഇളകുന്നൊരവസ്ഥയിലാണ്. കൂടെയുള്ളവരെല്ലാം കോൺഗ്രസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. 10-ലേറെ MLA-മാരും പോയി കഴിഞ്ഞു. മകൾ കവിതയാണെങ്കിൽ ജയിലിലുമായി. ഇനി എല്ലാവരും പോകുന്നത് നോക്കി നിൽക്കുന്നതിനേക്കാളും നല്ലത് താൻ തന്നെ കോൺഗ്രസിൽ പോകുന്നതല്ലേ എന്നൊരു ചിന്ത KCRിനുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല. അദ്ദേഹം BRSന്റെ പ്രവർത്തകരെയും നേതാക്കളെയും ഭൂരിഭാഗവും കോൺഗ്രസിലേക്ക് കൊണ്ടുവരും. എന്നാൽ അഴിമതിയിൽ കുളിച്ചു നിൽക്കുന്ന KCRിനെ വേണ്ട എന്ന നിലപാടിലാണ് രേവന്ത് റെഡ്ഡി. അതിന് ഒരു മുഴം മുൻപേ എറിഞ്ഞിരിക്കുകയാണ് അദ്ദേഹം. BRS BJPയിൽ ലയിക്കുമെന്നും KCR ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന്റെ ഗവർണറാകുമെന്നുമാണ് രേവന്ത് റെഡ്ഡി പറഞ്ഞത്. അതുപോലെ BRSലെ മുൻമന്ത്രി KT Rama Rao കേന്ദ്രമന്ത്രിയും ഹരീഷ് റാവു പ്രതിപക്ഷ നേതാവുമാകുമെന്നും രേവന്ത് റെഡ്ഡി മാധ്യമ പ്രവർത്തകരോടുള്ള ഒരു ഔദ്യോഗിക സംസാരത്തിനിടെ സൂചിപ്പിച്ചിരുന്നു. പരസ്യമായി സമ്മതിക്കുന്നില്ലെങ്കിലും BJPയെ സംബന്ധിച്ചിടത്തോളം അതൊരു ലാഭമുള്ള പരിപാടിയാണ് BRSനെ ലയിപ്പിക്കുക എന്നുള്ളത്. BRSനെ വിലക്ക് വാങ്ങിയാൽ കുറച്ചെങ്കിലും MLA-മാരെ BJPക്ക് കിട്ടും, അല്ലെങ്കിൽ കാലക്രമേണ എല്ലാവരും കോൺഗ്രസിലേക്ക് പോകും എന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ ഈ പറയുന്ന ചന്ദ്രശേഖർ റാവുവിനെ ആർക്കും വേണ്ട എന്നതാണ് സത്യം. മദ്യ കുംഭകോണ കേസിൽ മകളുടെ അറസ്റ്റും അഴിമതിയുടെ രഹസ്യങ്ങൾ പുറത്തു വരുന്നതോടെ ഒന്നുകിൽ കേന്ദ്രമോ അല്ലെങ്കിൽ സംസ്ഥാനം ഭരിക്കുന്ന കോൺഗ്രസോ KCRിനെ പൊക്കും. പക്ഷേ MLA-മാരടക്കമുള്ള BRS നേതാക്കൾ സുരക്ഷിത സ്ഥാനം തേടി പോകുകയാണ്. 10ഓളം MLA-മാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 6 മാസം കഴിയുമ്പോഴേക്ക് തന്നെ കോൺഗ്രസിലേക്ക് പോയി കഴിഞ്ഞു. രാജ്യസഭാ MP ആയ കേശവ റാവുവും കോൺഗ്രസിൽ പോയിരിക്കുന്നു. കോൺഗ്രസിനെ മാത്രം സ്നേഹിക്കുന്ന BRS നേതാക്കൾ എന്നത് യാഥാർത്ഥ്യം. അത് മനസ്സിലാക്കിയ BJP മലക്കമറിയുകയാണ്. KCR AICC അധ്യക്ഷനും മകൾ കവിത രാജ്യസഭാ അംഗവും KT Rama Rao PCC അധ്യക്ഷനുമായിട്ടാകും BRS കോൺഗ്രസിൽ ലയിക്കുക എന്ന വില കുറഞ്ഞൊരു അഭിപ്രായമാണ് BJP നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. ഇതിനർത്ഥം മറ്റൊന്നുമല്ല, BRSനെ BJPക്ക് വേണമെന്നുണ്ട്. പക്ഷേ KCR ഒഴികെ മറ്റെല്ലാവരും കോൺഗ്രസിനൊപ്പം പോകാനാണ് താല്പര്യപ്പെടുന്നത്. എന്നാൽ KCR ഇല്ലാതെ അദ്ദേഹത്തിന്റെ പാർട്ടിയെ പതുക്കെ പതുക്കെ കോൺഗ്രസിൽ ലയിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ രേവന്ത് റെഡ്ഡി ചെയ്യുന്നത്. അത് നോക്കി നിൽക്കാൻ മാത്രമേ തൽക്കാലം BJPക്കാവുന്നുള്ളൂ. ഏതായാലും സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോരാ, രാജ്യം തന്നെ ഒന്ന് ഭരിക്കണമെന്നാഗ്രഹിച്ച KCRിന് അറിഞ്ഞിരുന്നില്ല താൻ ചെയ്തു കൂട്ടിയ കൊള്ളരുതായ്മകൾ തന്നെ തന്നെ തിരിഞ്ഞുകൊത്തും എന്നുള്ളത്.